ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്പനയിൽ കണ്ടില്ലേ, അതേപോലെ തന്നെ എങ്ങനെ നമുക്ക് വാച്ച് അവർ കൂട്ടാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തേക്കുന്നത്. വാച്ച് അവർ എന്ന് പറഞ്ഞാൽ മോണിറ്റൈസേഷൻ ആവാനായിട്ട് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം വാച്ച് അവർ കൂട്ടുക എന്നുള്ളത് 3000 വാച്ച് അവറാണ് നമുക്കിപ്പം തന്നേക്കുന്നത്. 3000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയാലും 3000 വാച്ച് അവറും 3 മില്യൺ വ്യൂസും പിന്നെ നമുക്ക് വരുന്നത് എത്ര പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ 10K സബ്സ്ക്രൈബേഴ്സുമാണ് ആവശ്യം. പിന്നെ നമുക്ക് വെരിഫിക്കേഷൻ ആവാനായിട്ട് 500 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആക്കണം. ഇപ്പോൾ 1000-ലോട്ടാണ് നമ്മൾ കടന്നേക്കുന്നത് വെരിഫിക്കേഷൻ ചെയ്യാനായിട്ട്. പണ്ട് നമുക്ക് 500 ആയിരുന്നു, ഇപ്പം 1000-ന്റെ ആയിട്ടുണ്ട്. 1000 സബ്സ്ക്രൈബേഴ്സും 3 അവേഴ്സും വാച്ച് അവർ പിന്നെ 3 മില്യൺ വ്യൂസുമാണ് നമുക്ക് വെരിഫിക്കേഷൻ ആവാനായിട്ട് ചെയ്യേണ്ടത്. ഇതൊക്കെ നമുക്ക് ഷോർട്സിലാണ് ആവശ്യം. ഇത് നമ്മൾ വെരിഫിക്കേഷൻ ചെയ്യാൻ മാത്രമാണ്. ആദ്യം ഞാൻ പറഞ്ഞതുപോലെ 10K subscribers അതാണ് നമ്മളുടെ മോണിറ്റൈസേഷൻ ആവേണ്ടത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനിയാണ് വാച്ച് അവർ എങ്ങനെ കൂട്ടുക എന്നുള്ളത് പറയുക. കൂട്ടുക എന്നുള്ളതെന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ എനിക്ക് എങ്ങനെ കൂട്ടുക എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല കണ്ടന്റ് ഇടുക. അത് നമ്മൾ കണ്ടന്റാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കണ്ടന്റ് സെലക്ട് ചെയ്ത് വേണം വീഡിയോ ഇടേണ്ടത്. അതിപ്പോൾ ലോങ് വീഡിയോ ആണെങ്കിലും ശരി, ഷോർട്ട് ആണെങ്കിലും ശരി, ലൈവ് ആണെങ്കിലും അതിനെക്കാട്ടിയും നല്ലതാണ് ലൈവ്. ഞാൻ ഇപ്പോൾ 2 ലൈവ് ഇട്ടിട്ടുണ്ട്. ഫുള്ള് കണ്ടെങ്കിൽ നമ്മൾ എത്ര മിനിറ്റാണ് ലൈവ് ചെയ്തേക്കുന്നത് അത്രയും മിനിറ്റും നമുക്ക് വാച്ച് അവർ കിട്ടുന്നുണ്ട്. എത്ര അവേഴ്സാണ് എടുക്കുന്നത് അത്ര അവേഴ്സ് നമുക്ക് വാച്ച് അവർ കിട്ടുന്നുണ്ട്. അപ്പം കണ്ടന്റ് ഇനി കയറുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു കണ്ടന്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് കയറുന്നില്ല എങ്കിൽ ലൈവ് ഇടുക. നമ്മൾ ലൈവ് ഇടുമ്പോഴത്തേക്ക് കണ്ടന്റ് കയറുന്നില്ലെങ്കിൽ മാത്രമാണ്. നല്ല കണ്ടന്റ് ഇട്ടാൽ അവർ കാണും. അത് നല്ല കണ്ടന്റ് അല്ലാതെ കയറുന്നില്ലെങ്കിൽ മാത്രമുള്ള ട്രിക്കാണ് ലൈവ്. ലൈവ് അവർ നമ്മളിപ്പം ഒരു 2 അവേഴ്സാണ് ലൈവ് ഇട്ടതെന്ന് വെച്ചോ. 2 അവേഴ്സ് ലൈവ് ഇട്ടാൽ അവർ ഫുള്ളും ഇപ്പോൾ 8 പേരാണ് ആദ്യം കണ്ടെങ്കിൽ പിന്നെ അത് 3 ആയാലും 2 ആയാലും 1 ആയാലും അവർ ഒരാളെങ്കിലും 2 അവേഴ്സ് കണ്ടാൽ നമുക്ക് ആ 2 അവേഴ്സിന് പാതി 1 അവറെങ്കിലും നമുക്ക് കിട്ടും. 2 അവേഴ്സ് തന്നെ കിട്ടണമെന്നില്ല, 1 അവറെങ്കിലും നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പം ഫുള്ള് കാണുക. ഞാൻ 2 ലൈവ് ഇട്ടിട്ട് ഓരോ ദിവസം 100 മിനിറ്റ് വെച്ചാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം 2 അവേഴ്സ് ആയിട്ടുണ്ട് എനിക്ക്. 2 അവേഴ്സ് അല്ല, എനിക്കിപ്പം 500 500 അവേഴ്സ് ആയിട്ടുണ്ട് എനിക്ക് ടോട്ടൽ ഇപ്പം. ടോട്ടൽ ഇപ്പം എനിക്ക് 500 അവേഴ്സ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വരേണ്ടതെന്ന് പറഞ്ഞാൽ, അപ്പം ഞാൻ പറഞ്ഞ പോലെ ലൈവ് ഇടുക. ലൈവ് ഞാൻ ലൈവ് ഇട്ടിട്ടാണ് എനിക്ക് ഒരുപാട് 2 മണിക്കൂർ വാച്ച് അവർ കിട്ടിയേക്കുന്നത്. ഈ 500 3 മാസം കൊണ്ട് ഞാൻ 500 അവേഴ്സ് ഞാൻ കൊണ്ടുവന്നതാണ്. 1000 അല്ല 3000 വരെ വേണം നമുക്ക്. അപ്പം ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ ലൈവ് ഇടുക. ലൈവ് നിങ്ങൾ എത്രത്തോളം മണിക്കൂർ മിനിറ്റ് ചെയ്യുന്നുണ്ട്. ലൈവ് ഇപ്പം 2 മണിക്കൂറാണെങ്കിൽ ഫുള്ളും ഇപ്പം 3 പേര് കണ്ടെങ്കിൽ നമുക്ക് 2 മണിക്കൂർ എന്ന് പറയുമ്പോഴത്തേക്ക് 6 മണിക്കൂറായിട്ടായിരിക്കും നമുക്ക് തിരിച്ചിട്ടുന്നത്. പക്ഷെ അതിൽ നിന്ന് ഹാഫ് ആയിട്ടേ വരത്തുള്ളൂ, 3 മണിക്കൂർ എന്ന് വെച്ചാൽ ഫുള്ളായിട്ടും വരും. പക്ഷേ നമുക്കൊരു ഹാഫ് എങ്കിലും കൂട്ടാം, ഹാഫ് എങ്കിലും നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ലൈവൊക്കെ നിങ്ങൾ ഇടുക. പിന്നെയാണ് കണ്ടന്റ്. ആദ്യം നിങ്ങൾ കണ്ടന്റുകളൊക്കെ ഇട്ട് നോക്കുക. കണ്ടന്റ് സക്സസ് ആയില്ലെങ്കിൽ മാത്രം ലൈവ് ഇടുക. അപ്പം ഇങ്ങനെ ലൈവ് എന്നും ഇട്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് വാച്ച് അവറും കിട്ടും, നല്ല വ്യൂസ്. നമുക്ക് ലൈവ് എത്രത്തോളം കാണുന്നോ അത്രത്തോളം വ്യൂസും കിട്ടുന്നുണ്ട്. വ്യൂസും സബ്സ്ക്രൈബേഴ്സും എല്ലാത്തിനെയും നമുക്ക് കൂട്ടാം. സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനായിട്ട് പിന്നെ സബ്സ്ക്രൈബേഴ്സിന് മാത്രം കാണാൻ പറ്റുന്ന ലൈവുണ്ട്. ആ ലൈവാണ് ഇടുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ലൈവ് കാണാൻ പറ്റുള്ളൂ. അല്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ആ ലൈവ് കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പം പുതിയൊരു അപ്ഡേഷനുമായി ഞാൻ വീണ്ടും വരാം. Tata, bye bye, see you.